ശ്രീ ബാലനാരായണൻ ഇവിടെ പറഞ്ഞത് കറക്റ്റാണ്. വടകരയുടെ അപൂർവ മുഹൂർത്തത്തിന് അനവധി തവണ എനിക്ക് സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതേമാതിരി ഒരു ഒന്നൊന്നര വരവായിരുന്നു ശ്രീ മുരളീധരൻ്റെത്. ഇത് അതിനും കടത്തി വെട്ടുന്ന ഒരു വരവായി മാറി എന്ന് പറയാതിരിക്കുവാൻ നിർവാഹമില്ല. വേദിയിലേക്ക് മാത്രമല്ല, കുറച്ചു നേരമായിട്ട് ഞങ്ങളെല്ലാവരും വേദിയിലിരുന്ന് ഈ 100 മീറ്റർ 200 മീറ്റർ നീങ്ങാനുള്ള ജനസഞ്ചയത്തിന്റെ ആ പാട് ഇവിടെ ഇങ്ങനെ ഓൺലൈനായിട്ട് ഞങ്ങൾ കണ്ട് ഇവിടെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വടകരയിലെ ജനങ്ങൾ ഷാഫി പറമ്പിലിനെ ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ള കാര്യത്തിലെ യാതൊരു സംശയവുമില്ല. എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഷാഫി ഒരു വലിയ ട്രബിൾ ഷൂട്ടറാണ്. ഞാനധികം പറയുന്നില്ല, പറയേണ്ട ആവശ്യമില്ല, മിതമായി പറഞ്ഞാൽ മതി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജനവികാരം പ്രകടമാണ്. ഇതൊരു തെരഞ്ഞെടുപ്പ് കൺവെൻഷനല്ല. ഇവിടെ ഒരു ഇരമ്പം കേൾക്കുന്നുണ്ട്. ഷാഫിയുടെ വരവാണോ ജനങ്ങളുടെ സാഗരമാണോ എന്നറിയില്ല. ഒരു ചെറിയ ഇരമ്പം, കടൽ പോലെ, അതാവേശത്തിന്റെ തിളക്കമാണ്. ഈ ട്രബിൾ ഷൂട്ടർ ഇപ്പോ ഇവിടെ വന്നു. ഇന്നലെ അത് UDF അയച്ചത് പാലക്കാട്ടേക്കായിരുന്നു. പാലക്കാട്ട് ഇപ്പോ കേന്ദ്രം ഭരിക്കുന്ന കക്ഷിയുടെ ഒരു സൂര്യൻ ഉദിച്ചുയരും അസംബ്ലിയിലേക്ക് എന്ന് എല്ലാവരും കരുതി. ഷാഫി പോയി അതവിടെ കെടുത്തിക്കളഞ്ഞു, ആ തീയെ അവിടെ അണച്ചു കളഞ്ഞു. ഈ സഹ്യപർവ്വതത്തിന്റെ ഇപ്പുറത്തേക്ക് BJPയെ വരാൻ അനുവദിക്കാതെ ഇരിക്കുന്നത് ഞങ്ങളൊക്കെ കൂടിയാണ്. ഇടതുപക്ഷം അവകാശപ്പെടുന്നുണ്ട്, CPM അവകാശപ്പെടുന്നുണ്ട്. പക്ഷേ അക്ഷരാർത്ഥത്തിൽ അത് ശരിയല്ല. അങ്ങ് കാസർഗോട്ട് മഞ്ചേശ്വരത്ത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രതിനിധി അഷ്റഫ് ഞങ്ങളുടെ MLA ആണ് അവിടെ തടുക്കുന്നത്, ഞങ്ങളാണ്, UDF ആണ് അവിടെ തടുക്കുന്നത്. അതിലെ ഒരു ചെറിയ വഴിയുണ്ട്, കോയമ്പത്തൂരിൽ നിന്ന് ഇങ്ങോട്ട് കാറ്റ് വരുന്ന വഴിയില്ലേ, കർണാടകയിൽ നിന്നൊക്കെ എളുപ്പം ഇങ്ങോട്ട് എത്താം. അവിടെ BJPയെ തടുത്തത് ഷാഫി പറമ്പിലാണ്, യാതൊരു സംശയം വേണ്ട. അതികായൻ ശ്രീധരൻ വന്ന വഴിക്ക് പോയി. നമ്മളിവിടെ മുരളീധരന് വമ്പിച്ച ഒരു വരവ് ഏൽക്കൽ, അതാണ് ശ്രീ ബാലനാരായണൻ പറഞ്ഞത്. ഞാൻ അതുപോലെ ഇതുപോലെ അരമുക്കാൽ മണിക്കൂർ കാത്തിരുന്നാണ് അന്ന് മുരളിയെ സ്വീകരിച്ചത്. അന്ന് പറഞ്ഞിരുന്നു മുരളി ഉറപ്പായിട്ട് ജയിക്കുമെന്ന്, അതിന് മുല്ലപ്പള്ളി ജയിക്കുമെന്ന് ജയിച്ചിരുന്നു. ഷാഫിയും ജയിക്കും, ജയിച്ചിരിക്കുന്നു. നിങ്ങൾ പറഞ്ഞതുപോലെ യാതൊരു സംശയവുമില്ല. അത് തന്നെയാണ് ഇവിടെ ഈ കാണുന്നത്. മുരളി ഇവിടുന്ന് പോയതും അതുപോലൊരു പോക്കാണ്, അതുപോലൊരു പോക്കാണ്. തിരുവനന്തപുരത്തേക്ക് ഒന്ന് പോയി, നേമത്തേക്ക്, അവിടെ മുരളി തോറ്റെങ്കിലും BJPയെ തടഞ്ഞു. ഇപ്പോ മുരളി പോയിരിക്കുന്നത് ഏതോ ഒരു കഥയിൽ, സിനിമയിലാണോ എന്ന് എനിക്കറിയില്ല, പറഞ്ഞില്ലേ, പുലിയെ പിടിക്കുകയാണെങ്കിൽ അതിന്റെ മടയിൽ ചെന്ന് പിടിക്കണം എന്ന് പറഞ്ഞില്ലേ? ഏതിലാത് പറഞ്ഞത്? ആ പുലിമുരുകൻ, പുലിമുരുകൻ, പുലിമുരുകനിലാണ്. പുലിയെ പിടിക്കുകയാണെങ്കിൽ ആരാ പറഞ്ഞതോ നിങ്ങൾ പറയും. അതിലെ ആ പോട്ടെ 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 പോട്ടെ, അതിന്റെ മടയിൽ ചെന്ന് പിടിക്കണം. നരേന്ദ്രമോദി കൊണ്ടുവന്ന് അവതരിപ്പിച്ചിരിക്കുകയാണ്. ഒന്നല്ല രണ്ട് തവണ. മാത്രല്ല, ഗുരുവായൂർ വന്നൊരു ഷോ, അനവധി ഷോ. ആരാണ് നമ്മുടെ സാക്ഷാൽ സിനിമാ താരം സുരേഷ് ഗോപി ഇതാ കൊണ്ടുവന്ന് അവതരിപ്പിച്ച് ജയിച്ചിരിക്കുന്നു എന്നിങ്ങനെ അവിടെ നടന്ന് അഭിനയിച്ച് നടക്കുകയായിരുന്നു. ദേ പോണു നമ്മളെ ട്രബിൾ ഷൂട്ടർ മുരളീധരൻ. ആ പുലിയെ, അവതരിച്ച പുലിയെ അതിന്റെ മടയിൽ തീർക്കാൻ UDF അല്ലാതെ ആരാണ് BJPയെ തടുക്കുന്നത്? LDF ആണോ? ഒരിക്കലുമല്ല. അവര് വർത്തമാനത്തിൽ തടയും, ഞങ്ങള് അതിനെ ഫിസിക്കലായിട്ട് തടയും. അതാണ് വ്യത്യാസം. രാഹുൽ ഗാന്ധി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ നടത്തം സത്യത്തിന് വേണ്ടിയാണ്, നീതിക്ക് വേണ്ടിയാണ്, മതോദരത്വത്തിന് വേണ്ടിയാണ്. എല്ലാ പീഡനങ്ങളും സഹിച്ചുകൊണ്ട് ഇപ്പൊ നടക്കുന്നത് ഗുജറാത്തിലൂടെയാണ്. ബോംബെയിൽ വന്ന് അവസാനിക്കാൻ പോകുന്നു. 17-ാം തീയതി ഞങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോ ആ ത്യാഗം സഹിക്കുന്നത് ഇന്ത്യയുടെ മതേതരത്വം സംരക്ഷിക്കാൻ വേണ്ടിയാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ജയിക്കണം. അതാണ് വസ്തുത. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ MP-മാരുണ്ടാവണം. ഷാഫിക്ക് പാലക്കാട് ഒരു കുറവും ഉണ്ടായിരുന്നില്ല. നമ്മൾ കണ്ടല്ലോ ഷാഫി പോന്ന പോരല് കരഞ്ഞിട്ട് അവസാനം കാറിലിരുന്ന് കേട്ടവരൊക്കെ കരഞ്ഞു, എൻ്റെ കൂടെ ഉള്ളവരും കരഞ്ഞു. കാരണം മനുഷ്യനുണ്ടോ ഇങ്ങനെ ഒരു വിഷമം? കുടുംബത്തിന് ഒരാൾ പോകും പോലെയാണ് അവിടുന്ന് ഷാഫി പോകുന്നത്. അതുകൊണ്ട് വടകരയ്ക്ക് കിട്ടിയിരിക്കുന്നത് ഒരു ഒന്നൊന്നര മുതലാണ്, യാതൊരു സംശയവും ആ കാര്യത്തിലില്ല. അസംബ്ലിയിൽ ആവശ്യമായിരുന്നു, നന്നായി അവതരിപ്പിക്കും കാര്യങ്ങൾ. ശ്രീ രമ ഇവിടെ ഇരിപ്പുണ്ട്. ചന്ദ്രശേഖരൻ കൊലക്കേസൊക്കെ അസലായിട്ട്, എന്നാൽ ആരെയും വേദനിപ്പിക്കാതെ ആ വാക്കുകൾ ഒരു വാഗ്ധോരണിയായി അടിയന്തര പ്രമേയങ്ങളിലൊക്കെ ഷാഫി അവതരിപ്പിച്ചുകൊണ്ടിരുന്നു. അസംബ്ലി കേട്ടിരിക്കും.
അതുപോലെ ഓരോ കാര്യത്തിലും നിയമസഭയിൽ ഭംഗിയായി ഒരു കാര്യം അവതരിപ്പിക്കണമെന്നുണ്ടെങ്കിൽ രാവിലെ കൂടുന്ന അസംബ്ലി പാർട്ടി ആലോചിക്കുന്നതും നോക്കുന്നതും ഒരേ ഒരാളെയാണ്, അത് ഷാഫി പറമ്പിലിനെയാണ്. ഒന്നാമത്തെ. വേറെ ആളുണ്ട് ഇല്ല എന്ന് ഞാൻ പറയല്ല, വേറെ എല്ലാവരും ഉണ്ട്. സിദ്ദീഖൊക്കെ കൂടെ ഇരിക്കുന്നുണ്ട്, എന്നോട് ദേഷ്യം തോന്നരുത്. കണ്ടിട്ട് അവിടെ ആ എവിടെയെങ്കിലും ആട്ടെ.